Hi all, tenth prelims stage വണ്ണിലെ ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ നോക്കുന്നത്. ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണെന്നാണ്. പതിനാറാമത് ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. റഷ്യയിലെ കസാനിലാണ് പതിനാറാമത് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നത്. അത് ശരിയായ പ്രസ്താവനയാണ്. കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലല്ല, റഷ്യയിലാണ്. ബ്രിക്സിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അത് തെറ്റായ പ്രസ്താവനയാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. P S C provisional answer കീയാണ്. സാമ്പത്തിക സഹകരണവും വ്യാപാരവും വർദ്ധിപ്പിക്കാനും സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കാനും അംഗരാജ്യങ്ങൾക്കിടയിൽ രാഷ്ട്രീയ സഹകരണം സുഗമമാക്കാനും ലക്ഷ്യമിടുന്ന വികസ്വര സമ്പദ് വ്യവസ്ഥകളുടെ ഒരു അന്തർ സർക്കാർ സ്ഥാപനമാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. ഇതിൽ B for Brazil, R Russia, I India, C China എന്നീ നാല് അംഗരാജ്യങ്ങളാണ് ആദ്യം ഫോം ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി പത്തിലാണ് സൗത്ത് ആഫ്രിക്ക ഇതിൽ ചേർന്നത്. അപ്പോഴാണ് ബ്രിക്സ് ആയി മാറിയത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബറിലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. അങ്ങനെ തീരുമാനമായത് രണ്ടായിരത്തി ആറിലാണ്. ഔദ്യോഗികമായി അതിൻ്റെ സമ്മേളനം നടന്നിട്ടുള്ളത് രണ്ടായിരത്തി ഒമ്പതിലാണ്. ഔദ്യോഗികമായി ബ്രിക്സ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. ഓക്കെ, ഇപ്പോൾ മൊത്തം ഒമ്പത് രാജ്യങ്ങളാണുള്ളത്. പുതിയതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചേർന്ന രാജ്യങ്ങളാണ് Iran, U A E, Egypt, Ethiopia. Okay, Saudi അറേബ്യയൊക്കെ ചേരാൻ മെമ്പർഷിപ്പ് എടുത്തിരുന്നു, പക്ഷേ അത് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒമ്പത് രാജ്യങ്ങളാണുള്ളത്. മൊത്തം ആഗോള ജി ഡി പിയുടെ ഏകദേശം മുപ്പത് ശതമാനം ബ്രിക്സ് അംഗരാജ്യങ്ങളിൽ നിന്നാണ്. കയറ്റുമതിയുടെ ഇരുപത് ശതമാനവും ലോക ജനസംഖ്യയുടെ നാൽപ്പത്തഞ്ച് ശതമാനവും വരുന്നത് ബ്രിക്സ് അംഗരാജ്യങ്ങളിൽ നിന്നാണ്. ഓക്കെ, ബ്രിക്സിൻ്റെ ആസ്ഥാനം ഷാങ്ഹായ്, ചൈനയിലെ ഷാങ്ഹായ് ആണ് ആസ്ഥാനം. അംഗരാജ്യങ്ങൾ നമ്മൾ പറഞ്ഞു: Brazil, Russia, India, China, South Africa. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Iran, U A E, Egypt, Ethiopia. മൊത്തം ഒമ്പതെണ്ണം. സൗത്ത് ആഫ്രിക്ക അംഗമായത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി ഒമ്പത് റഷ്യയിലാണ് ആദ്യത്തെ ഔദ്യോഗിക സമ്മേളനം നടന്നത്. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ബാങ്കാണ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക് അഥവാ ബ്രിക്സ് ബാങ്ക്. ചൈനയിലെ ഷാങ്ഹായ് ആണ് ആസ്ഥാനം. നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിലാണ്. നാലാമത് ബ്രിക്സ് ഉച്ചകോടി, ന്യൂഡൽഹിയിൽ നടന്ന നാലാമത് ബ്രിക്സ് ഉച്ചകോടിയിലാണ് എൻ ഡി ബിയെ പറ്റിയുള്ള രൂപീകരണ ചർച്ച നടന്നത്. Okay, first president, N D ബിയുടെ ഫസ്റ്റ് പ്രസിഡൻറ്റ് കെ വി കാമത്ത്, ഇന്ത്യക്കാരനായ കെ വി കാമത്ത്.
നിലവിൽ ദിൽമ റൂസഫാണ്, ബ്രസീലിയൻ പ്രസിഡന്റായിരുന്ന ദിൽമ റൂസഫ്. ഇനി റീസെന്റായിട്ട് ബ്രിക്സ് ഉച്ചകോടി എവിടെയൊക്കെയാണ് നടന്നിട്ടുള്ളത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചൈന, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ്, രണ്ടായിരത്തി ഇരുപത്തിനാല് റഷ്യയിലെ കസാൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്നത് ബ്രസീലിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് പതിനാറാമത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേത് പതിനാറാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കിട്ടുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിനേഴാമത്തെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനഞ്ചാമത്തെ, അത് ആ ഓർഡറിൽ ഓർത്തിരിക്കുക. ബ്രിക്സിന്റെ ഉച്ചകോടി നടന്നിട്ടുള്ളത് ആ ഓർഡറിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇന്ത്യ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചൈന, I C S അല്ലേ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തിയപ്പോൾ ഒന്ന് ഓർഡർ മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് റഷ്യയാണ്. പിന്നെ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വീണ്ടും ബ്രസീൽ. മാറിപ്പോകരുത്. ഓക്കെ.